Okay guys guys guys, എല്ലാം വിട്, എല്ലാം വിട്, എല്ലാം വിട്. നിങ്ങളെ ചാറ്റിലുള്ള കുറച്ച് ആൾക്കാരുടെ ഒരു വൃത്തിയായിട്ട സ്വഭാവം ഞാൻ പറഞ്ഞുതരാം. തമ്മി തല്ലി മെമ്പേഴ്സ് തമ്മിൽ തമ്മി തല്ലിക്കാൻ വേണ്ടിട്ട് നിങ്ങൾ ഓരോ ഓരോ എടാ മോനെ, നിങ്ങളൊന്ന് അപ്പുറത്ത് പോ, എനിക്കൊന്ന് സംസാരിക്കാനുണ്ട്, എനിക്ക് സീരിയസ് ആയിട്ടുള്ള കാര്യമാണ് സംസാരിക്കുന്നത്. മെമ്പേഴ്സ് തമ്മിൽ തല്ലിക്കാൻ വേണ്ടിട്ട് നിങ്ങൾ ഓരോ പരിപാടിയും കൊണ്ടിറങ്ങും, മനസ്സിലാ? ഇത് ഓൻ്റെ സൈന് കുറേ ഇടും, ഇവൻ്റെ കുറേ സൈൻ ഇടും, ഇവൻ നല്ലതാണ് ഓൻ മോശമാണ്, ഇവൻ മോശമാണ് ഓൻ നല്ലതാണ്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കിയിട്ട് തമ്മിൽ തല്ലിക്കാനുള്ള പരിപാടിയുണ്ട്, മനസ്സിലാ? പിന്നെ ഇത് നിർത്തണം. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ ഞാൻ ലൈവ് ചെയ്യുന്നു, റാംബോ ലൈവ് ചെയ്യുന്നു, ഷമീർ ലൈവ് ചെയ്യുന്നു, കുര്യന് വരും, ജാസി വരും. ഞാൻ പറയുന്നത് ആര് ലൈവ് ചെയ്യുകയാണെങ്കിലും വേറൊരാളെ പേര് പോയിട്ട്, ഇപ്പൊ എൻ്റെ പേര് പോയിട്ട് ഷമീറിന്റെ ലൈവിൽ പോയിട്ട് സ്പാം ചെയ്യരുത്. എൻ്റെ മറ്റേ തൊപ്പിന്റെ സൈനുണ്ട്, നീല തൊപ്പി എന്ന് പറഞ്ഞിട്ട് കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. റാംബോന്റെ സ്ട്രീമിലും പോയിട്ട് സ്പാം ചെയ്യുക. പിന്നെ കിങ്ങിന്റെ സൈന് പോയിട്ട് ആടെ റാംബോന്റെ സ്ട്രീം, ഷമീറിന്റെ കിങ്ങിന്റെ സ്പൈൻ സിമ്പിൾ കൊണ്ട് പോയിട്ട് റാംബോന്റെ സ്ട്രീമിൽ സ്പാം ചെയ്യുക. ഈ പരിപാടി നടക്കൂല. അവരവരുതായ ഇതിൽ അവരവരുതായ കാര്യങ്ങൾ സ്പാം ചെയ്യുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ തമ്മിൽ നിങ്ങളെ അടി ഉണ്ടാക്കരുത്, മനസ്സിലാവും? എല്ലാവർക്കും ഈക്വൽ റെസ്പെക്ട് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മളെ ഗ്യാങ് മുന്നോട്ടേക്ക് പോകും, മനസ്സിലാവും? നോക്കണ, ഓക്കെ, നോക്കണ, ഓക്കെ, ഞാനൊന്നും മിണ്ടുന്നില്ല, ഞാൻ മിണ്ടാണ്ടിരിക്കാം. നീ പറ, നീ പറ, നീയല്ലേ ചാറ്റിൽ ടൈപ്പ് ചെയ്യുന്ന, നീ പറ.
ഇവന്മാർക്കൊന്നും
സോളോ ബെറ്ററോ? സോളോ ബെറ്റർ എന്നല്ല, ഞാൻ ഈ കാര്യം പറയാൻ പറ്റാ. പിന്നെ മറ്റേ കഥ, നിങ്ങൾ കുറേ ആയിട്ട് സ്പാം ചെയ്യുന്ന സാധനം ഞാൻ ഒരു 1.5 മാസം മുന്നേ ഞാൻ പറയാന്ന് പറഞ്ഞാണ്. എടാ ഒരു 5 മിനിറ്റ് ഒന്ന് സൈലൻസ്, എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയണം.
എടാ എല്ലാരും മിണ്ടല്ലേ.
ഓക്കെ ഓക്കെ, ഒരു 1.5-2 മാസം മുമ്പ് ഞാൻ എൻ്റെ റൂം മൊത്തം അടിച്ച് പൊട്ടിച്ചെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ ലൈവിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് പിന്നെ അതിൻ്റെ സ്റ്റോറി എന്താണെന്നുള്ളത് ഞാൻ പിന്നെ പറയാമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത്രയും കാലം ഞാൻ പറയാൻ റെഡി ആയിരുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയേണ്ടതാണ്. ഇപ്പം ഞാൻ റെഡി ആയെന്ന് എനിക്ക് തോന്നില്ല, എന്നാലും സ്റ്റിൽ ഞാൻ പറയാം. ഓക്കെ, ഞാൻ കാര്യം പറയാം. ആളെ പേരൊന്നും ഞാൻ ഒരിക്കലും പറയില്ല, ചത്താലും ഞാൻ പറയില്ല, അത് ഞാൻ കൊടുത്ത വാക്കാണ്. ആളെ പേരൊന്നും എന്നോട് ചോദിക്കരുത്. ഓക്കെ, ഞാൻ പറയാം. അതായത് എനിക്കൊരു പെണ്ണിനോട് പ്രണയം തോന്നി. ഓക്കെ, എനിക്ക് അങ്ങനെ അധികം ഈ വെറുതെ കോയിത്തരം കാണിക്കുക ഇതാന്നല്ലാണ്ട് എനിക്ക് ഇങ്ങനെ ഡീപ്പായിട്ടൊരു സ്ട്രോങ് ലവ് ഫീലിംഗ് എല്ലാം വരുന്നത് വളരെ കുറവാണ്, മനസ്സിലാവും? അങ്ങനെ എനിക്ക് കുറേ കാലം കൂടിയിട്ടൊരു ഭയങ്കരമായിട്ടുള്ളൊരു ഇത് വന്ന്, മനസ്സിലായി, ഒരു പ്രണയം വന്നു. ഓക്കെ, നമ്മൾ സംസാരിക്കുമായിരുന്നു. ഓക്കെ, ഓൾക്ക് എന്നോട് എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഓക്കെ, അങ്ങനെ ഞാൻ സംസാരിച്ച് കുറേ കുറേ ദിവസം കഴിഞ്ഞ് ഞാൻ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഇവളെ പ്രപ്പോസ് ചെയ്ത്. ഓക്കെ, അതായത് ഈ പ്രപ്പോസൽ എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ പ്രേമിച്ച് നടക്കലോ ഇങ്ങനത്തെ സാധനത്തിലോ എനിക്കിപ്പം ഇനി അങ്ങോട്ട് അങ്ങനെ പ്രേമിച്ച് നടക്കുന്ന പരിപാടിക്ക് ഞാനില്ല. അത് ഞാൻ ഉറപ്പ് തരാം നിങ്ങൾക്ക്. ഞാൻ നാളെ ഒരു എനിക്ക് ഇതാ എൻ്റെ പുതിയ ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരാളെ കൊണ്ടുവന്ന് ഓളായിട്ട് പ്രേമിച്ച് നടക്കാൻ എനിക്ക് അതിന് താല്പര്യമില്ല. ഞാൻ അവളോട് ഡയറക്റ്റായിട്ട് ഞാൻ കാര്യം ചോദിച്ച് ഞാനൊരു പ്രപ്പോസലായിട്ട് വീട്ടിലേക്ക് വരട്ടെ എന്ന് ഞാൻ ചോദിച്ചു. ഓക്കെ, അതായത് പാരൻസിനോട് ഡയറക്റ്റ് സംസാരിച്ച് കല്യാണം എന്നുള്ള ഡയറക്റ്റ് ഇനി പ്രേമം പ്രേമിച്ച് നടക്കൽ ആ പരിപാടിക്ക് എനിക്ക് താല്പര്യമില്ല, മനസ്സിലാവും? അപ്പം ഞാൻ ചോദിച്ച് കല്യാണം കഴിക്കാമോ എന്നുള്ള കാര്യം ഞാൻ ഡയറക്റ്റ് തുറന്ന് ചോദിച്ചു അവളോട്.
സംഭവം എന്ന് വെച്ചാൽ ഓള് ഹിന്ദുവാണ്, ഞാൻ മുസ്ലിമാണ്. അതൊരിക്കലും നടക്കില്ല. ഓളെ അച്ഛനെയും അമ്മേനെയും ഒരിക്കലും വെറുപ്പിക്കാൻ പറ്റില്ല എന്ന് ഓള് പറഞ്ഞു. അവർ കഴിഞ്ഞിട്ട് ഓൾക്ക് എന്തേ ഉള്ളൂ, അവർ സമ്മതിച്ചാൽ മാത്രമേ നടക്കൂ. അതെന്തായാലും ഒരിക്കലും സമ്മതിക്കാനും പോകുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞു. ഞാൻ അവിടെ ഡൗൺ ആയി. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ദിവസം ലൈവ് ഇട്ടില്ല. ഫുള്ള് ഞാൻ ഫ്രസ്ട്രേറ്റഡ് ആയി, കുറച്ച് ഡിപ്രഷനായി. ഓക്കെ, അങ്ങനെ എന്താ പറയുക, കുറച്ച് ദിവസം ഞാൻ ലൈവ് ഇട്ടില്ല, അത്രേ ഉള്ളൂ. കുറേ ഡീറ്റെയിൽസ് എന്നോട് ചോദിക്കില്ല, പേരൊന്നും ചോദിക്കില്ല, പേരൊന്നും ഒരിക്കലും ഞാൻ പറയൂല, പേരൊന്നും ഒരിക്കലും എന്നോട് ചോദിക്കരുത്, ഒരിക്കലും. ഞാൻ ഓൾക്ക് കൊടുത്ത വാക്കാണ്. അങ്ങനത്തെ ഇതോ ഒരിക്കലും ഞാൻ ഐഡൻറ്റിറ്റി ചെയ്തോ പറയൂല എന്നുള്ള കാര്യം ഞാൻ ഇതന്നെ ഞാൻ അത്രയും വാക്ക് കൊടുത്തിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ട് സംസാരിക്കുന്നത്, മനസ്സിലായി? ഒരിക്കലും ഞാൻ പേരൊന്നും വെളിപ്പെടുത്തൂല. ഓക്കെ, പോയിട്ട് ചാറ്റ് വായു കൂട്ടിയാട്ടെ. അങ്ങനെ നിങ്ങളങ്ങനെ പല പേരുകളും പറയും. മെഹർ, നന്ദന, പ്രിയ പി വാര്യർ. ഇതെന്താ പ്രിയ പി വാര്യറാ? ഇതെന്താടാ നിങ്ങളെല്ലാം പറയുന്നത്? ആരും ആവാം, ആരും ആവാം, ആരും ആവാം. ഞാൻ പേരൊന്നും പറയില്ല, ആരാന്നും ഞാൻ പറയൂല. ആ പേരെനിക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. അതങ്ങ് കഴിഞ്ഞല്ലോ, അതങ്ങ് കഴിഞ്ഞല്ലോ. ആ ഭാരം ഞാനങ്ങ് മനസ്സിൽ നിന്ന് ഇറക്കി വെച്ച. എൻ്റെ കുറേ കാലമായിട്ട് ഇങ്ങനെ ഒരു കാറ്റ് പോലെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ നെഞ്ചിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കാറ്റ് കയറിയ പോലെ ഉണ്ടായതാണ്, മനസ്സിലാവും? അതങ്ങ് എടുത്ത് താഴെ വെച്ചപ്പോൾ സമാധാനമായി, മനസ്സിലാവും? അപ്പോൾ ഓളെ പ്രപ്പോസ് ചെയ്തു. ഓൾക്ക് കല്യാണം കഴിക്കാൻ ഓളെ അച്ഛനമ്മേൻ്റെ ഇതില്ലാണ്ട് കല്യാണം കഴിക്കാൻ പറ്റൂല എന്ന് ഓള് പറഞ്ഞു. റെസ്പെക്ട്ഫുള്ളി ഞാനത് അക്സെപ്റ്റ് ചെയ്തു. നമ്മളിപ്പോൾ നല്ല ഫ്രണ്ട്സാണ്. ഓക്കെ, അത് കഴിഞ്ഞു. End of the story. Okay, അത്രേ ഉള്ളൂ. അപ്പം എനിക്കിപ്പോൾ എന്തോ വേറെ എനിക്കങ്ങനെ കുറേ കാലം ഇപ്പം ഫസി പോയതിന് ശേഷം എനിക്കങ്ങനെ ഇത് കുറവായിരുന്നു, മനസ്സിലായി? എനിക്ക് അങ്ങനെ ഒരു സ്ട്രോങ് ഒരാളെ കല്യാണം കഴിക്കണം എന്നുള്ളത് ഫസിക്ക് ശേഷം എനിക്ക് ആരോടും വേറെ തോന്നിയിട്ടില്ല, മനസ്സിലായോ? പിന്നെ ഇവളോടാണ് എനിക്ക് അങ്ങനെ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫീലിങ് വരുന്നത്, മനസ്സിലായോ? അപ്പം ഞാൻ കുറച്ച് ഡൗൺ ആയിപ്പോയി. അത് ഞാൻ വിട്ടു. സ്റ്റിൽ എൻ്റെ മൈൻഡിൽ അത് ഉണ്ടെങ്കിൽ കൂടി അത് ഞാൻ വിട്ടു, മനസ്സിലായോ? അപ്പം അത് കാരണം ഇന്നലെ ഇഷിക നിങ്ങ ഇങ്ങനെ വന്നിട്ട് ഇഷിക ലവ്സ് എന്നെല്ലാം പറഞ്ഞിട്ട് എന്നെ പറഞ്ഞപ്പോൾ എനിക്കിതായത്, മനസ്സിലായോ? എനിക്കെന്തോ മനസ്സിലായോ? ഇത് എനിക്ക് സംസാരിക്കാൻ പോടാ, എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ കഴിയില്ല. കഴിഞ്ഞു, ഞാൻ പറയേണ്ടത് പറഞ്ഞു, ഞാൻ പറയേണ്ടത് പറഞ്ഞു. നിങ്ങൾ പറയാന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു. ഓക്കെ, ഇനി അതിനെക്കുറിച്ച് കൂടുതൽ എന്നെ കൊണ്ട് സംസാരിപ്പിക്കരുത്, ഞാൻ അൺകംഫർട്ടബിൾ ആണ്. Okay okay, ready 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 ready. 17 Pro Max എന്ത് 17 Pro Max? എനിക്കറിയില്ല ഒരു 17 Pro Max-ൻ്റെയും കഥ. നിങ്ങൾ എന്തെല്ലോ പറയും, ഇങ്ങനെ ആടി ഇരുന്നിട്ട് എന്തെല്ലോ. ഹണി റോസോ ജാൻമണി, നിന്റെ ഒരാൾ ഒരു ഇമോഷണലായിട്ട് അത്രയും ജീവിതത്തിൽ അത്രയും ഇതുള്ള കാര്യം വന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തൊരു മനസ്സാണെടാ, നിങ്ങൾക്ക് എന്തൊരു മനസ്സാണ്. ഓക്കെ, വിട വിട വിട, end of story, end of story. Let's go, let's go, let's go. ബാ, ഇനി അപ്പടി പോടെ, നമ്മളെ ഡാൻസ് ഇതെല്ലാം ആയിട്ട് പോവാ. ബാ, അപ്പടി പോടെ പോടെ പോടെ.
പോടെ കണ്ണാലേ പോടേ പോടേ പോടേ.
അസത്തെ പോടേ കണ്ണാലെ.
എന്തേ?
എന്താ നിന്റെ കണ്ണെല്ലാം ഇങ്ങനെ ചോന്നിട്ട് മറ്റേ കള്ളുടിച്ച പോലെ ഉള്ള നിന്നെ കാണാന്.
ആണോ?
മുഖം കഴിട്ടോ?
അല്ല, കുളിച്ച പാട് ഞാൻ ഇങ്ങനെയാണ്.
നീ കുളിക്കലുണ്ടോ അതിന്?
പിന്നെ
ഇഷിക സ്റ്റോറി ഇന്നലെ പറഞ്ഞ് ഇന്ന് പറയാന്നാ.
അല്ല, ഇവർ ആളെ കണ്ടുപിടിച്ചേട്ടാ, ആളെ കണ്ടുപിടിച്ച് നീ അതെ.
എടാ, അതായത് ഇഷിക സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഇഷിക ഇന്നലെ എന്നെ അങ്ങനെ പ്രപ്പോസ് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തപ്പോ, ഓക്ക് എന്നെ ഇഷ്ടമുള്ള പോലെ ഫീൽ ചെയ്തപ്പോ എനിക്ക് ഒരിക്കലും അവളെ തിരിച്ച് ഇഷ്ടപ്പെടാൻ പറ്റൂല, മനസ്സിലായോ? ഞാൻ വേറൊരാൾ ഇഷ്ടപ്പെട്ട് പോയി, മനസ്സിലാ? അതാണ് ഞാൻ അതിന് ഇതാക്കി എതിർത്ത് നിന്നത്, മനസ്സിലാ? നമ്മിങ്ങനെ വെറുതെ ഞാൻ പറയുന്നത് വെച്ചാല് ഇപ്പൊ ഇഷിക്കാരനോട് സംസാരിക്കും, ഇപ്പൊ ഞാൻ ഇഷികാനെ വീഡിയോ കോൾ ചെയ്താൽ സംസാരിക്കും, ഓക്കെ, ഞാൻ ഇങ്ങനെ ചിരിച്ചും കളിച്ച് സംസാരിക്കും, കണ്ടന്റിന് വേണ്ടിയിട്ട് ഞാൻ ഇതെല്ലാം ചെയ്യുമായിരിക്കും, മനസ്സിലാ? ഇങ്ങനെ. പക്ഷെ സ്റ്റിൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് ആ ഒരു സ്ട്രോങ് ഫീലിംഗ് ഇല്ല, അത് എനിക്ക് ആരോടും ഇല്ല, മനസ്സിലാ? എനിക്ക് അങ്ങനെ ഇഷികാനൊന്നും ഒരിക്കലും അങ്ങനെ കാണാൻ കഴിയില്ല, ആരും എനിക്ക് അങ്ങനെ കാണാൻ കഴിയില്ല, മനസ്സിലാ? അത് നിങ്ങൾ മനസ്സിലാക്കുക.
ചിക്കനപ്പുറം പബ്ജി കളിച്ചാലോ?
അതെൻ്റെ ഞാൻ കൊടുത്തു പോയടാ, എൻ്റെ ഹൃദയം ഞാൻ കൊടുത്തു പോയി. അപ്പം പക്ഷെ എന്ത് ചെയ്യാനും അത് കഴിഞ്ഞു. പക്ഷെ ഇപ്പം എൻ്റെ സ്റ്റോറിയാണ്, ഇപ്പം ഞാൻ ഇപ്പം അതില്ല. Okay, we are friends. Renu Sudhi നിനക്ക് വേണ്ടിയിട്ട് ഓൾഡ് തൊപ്പി തെറി വിളിക്കൂതാ. രേണു സുധി ഇതാ നിനക്കുള്ള മറുപടി ഓൾഡ് തൊപ്പി തരും. ഇതാ
ഒരു കാലത്തും നീയൊന്നും
പറഞ്ഞു കൊടുക്ക്. ആ
നീയല്ലുണ്ടല്ലോടാ, നീയെല്ലാം കുണ്ടി പൊട്ടിച്ചാവൂടാ, നീയെല്ലാം കുണ്ടി പൊട്ടിച്ചാവൂടാ, നീയെല്ലാം തൂറിച്ചാവൂടാ നീയല്ലോ. അള്ളാണ് മുത്തേ, ഞാൻ എന്റെ വാക്ക് അള്ളാണ് മുത്തേ, അള്ളാണ് ഈ നോക്കിക്കോ, അള്ളാണ് മുത്തേ.
ആ ആ ഇനി ഇതാക്കുന്ന ഞാൻ തെറി വിളിക്കൂല, ഞാൻ ഓൾഡ് തൊപ്പിനെ കൊണ്ട് തെറി വിളിപ്പിക്കും, അല്ലെങ്കിൽ സായിപ്പിനെ കൊണ്ട് തെറി വിളിപ്പിക്കും. ഇനി അപരാധം വന്നിട്ട് ഇവിടെ പറഞ്ഞുതരാം. ഓക്കെ.
Announcement, announcement,
ആ
Gang announcement.
announcement, announcement.
എന്താ അനൗൺസ്മെന്റ്? എന്താ അനൗൺസ്മെന്റ്? എന്താ?
മീൻ പൊരിച്ച റെഡി, മീൻ പൊരിച്ച റെഡി, മീൻ പൊരിച്ച റെഡി.
ഓക്കെ.